ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് അടിപൊളി ടേസ്റ്റിലുള്ള ഒരു koonthal fry ആണ്. ഈ ഫ്രൈ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്കൊരു ചട്ടിയിലോട്ട് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്തെടുത്ത കൂന്തൽ എടുത്ത് വയ്ക്കാം. ഫ്രൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നമുക്കിതിലോട്ട് മസാലകളൊക്കെ ഒന്ന് പുരട്ടി വെക്കണം. നമ്മൾ കഴുകിയെടുക്കുമ്പോഴേ ഇത് നല്ലതുപോലെ ഒരു കണ്ണുള്ള പാത്രത്തിൽ വെച്ച് ഇതിൻ്റെ വെള്ളം ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും. ആദ്യം നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത്. അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, ആവശ്യമെങ്കിൽ ചേർത്താൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പച്ചമുളക് ചതച്ചതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കാം. അതുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമൊന്നുമില്ല. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിൻ്റെ മസാലയൊക്കെ നല്ലോണം ഒന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു അരമണിക്കൂർ സമയം ഇതൊന്ന് മാറ്റി വയ്ക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന കൂന്തൽ ഇതിലോട്ട് പറക്കി ഇതുപോലെ ഇട്ട് കൊടുക്കണം. ഇത് കുക്ക് ചെയ്യുന്ന സമയത്ത് തീ വളരെ കുറച്ച് വെച്ച് കൊടുത്തിട്ട് വേണം കുക്ക് ചെയ്യേണ്ടത്, ഇല്ലെങ്കിൽ നമ്മുടെ കയ്യിലിത് പൊട്ടിത്തെറിക്കും. ഇതുപോലെ എല്ലാം ഒന്ന് പറക്കി വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു മിനിറ്റ് സമയം ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. കൂന്തൽ പൊട്ടിത്തെറിക്കാതിരിക്കാനും കൂടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ അടപ്പെടുത്ത് ഒന്നും കൂടി ഇത് തിരിച്ച് മറിച്ചുമൊക്കെ ഇട്ട് കൊടുക്കാം. ഇത് ഒരുപാട് സമയമൊന്നും കുക്ക് ചെയ്യരുത്. ഒരു മൂന്ന് മിനിറ്റ് കൂടുതൽ കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റബ്ബർ പോലെ ആയിപ്പോവും. ഇത് തുറന്ന് വെച്ച് ഇതുപോലെ ഇടയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടും. ഞാനിത് രണ്ട് പ്രാവശ്യമായിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നല്ലതുപോലെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം.
ആദ്യം ഇട്ടത് നമുക്ക് കോരിയതിന് ശേഷം ബാക്കി കുറച്ചും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതും ഇതുപോലെ അടച്ചു വെച്ച് കൊടുത്ത് ലോ ഫ്ലെയിമിലൊരു ഒരു മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തതിന് ശേഷം തുറന്ന് വെച്ച് നമുക്ക് പഴയതുപോലെ തന്നെ ഇളക്കിയെടുക്കാം. ഇതുപോലെ കൂന്തലെല്ലാം അടിപൊളിയായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി വന്ന എണ്ണയിലോട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിതിലോട്ട് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. സവാളയ്ക്ക് പകരം ചെറിയ ഉള്ളി ചതച്ച് ചേർക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. സവാള ഇനി കുറച്ച് സമയം ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടിട്ടൊന്ന് വഴറ്റിയൊന്നും വേണ്ട. സവാള ഈ ഒരു പരുവാവുന്ന സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരുന്ന കൂന്തൽ ഇതിലോട്ടിട്ട് ഒന്നെല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള koonthal fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഈ ഫ്രൈ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.